കർത്താവിന്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. യോബിന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നാമത് വാക്യം. സർവശക്തനെയോ നാം കണ്ടെത്തുകയില്ല, അവൻ ശക്തിയാൽ അത്യുന്നതനാകുന്നു, അവൻ ന്യായത്തിന് പൂർണ്ണ നീതിക്കും ഭംഗം വരുത്തുന്നില്ല. അതുകൊണ്ട് മനുഷ്യർ അവനെ ഭയപ്പെടുന്നു, ജ്ഞാനികളെന്ന് ഭാവിക്കുന്നവരെ അവൻ കടാക്ഷിക്കുന്നുമില്ല. അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. എലീഹൂമെന്ന യോബിന്റെ സ്നേഹിതൻ യോബിനോടുള്ള സംസാരത്തിൽ സ്തോത്രം പറയപ്പെടുന്ന ഒരു അനുഗ്രഹീത ചിന്ത വാക്യങ്ങൾ. ഈ പതിമൂന്നാമത് വാക്യം, മുപ്പത്തിയേഴിന്റെ ഇരുപത്തിമൂന്നാമത് വാക്യം വിശദീകരിക്കപ്പെടേണ്ട ഒരു വാക്യമാണ്. വേഗത്തിൽ ഒന്ന് രണ്ട് ചിന്തകൾ ഈ വാക്യത്തോടുള്ള ബന്ധത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. സ്തോത്രം. അവിടെ ഇങ്ങനെ പറയുന്നത്, സർവശക്തനെയോ നാം കണ്ടെത്തുകയില്ല. ദൈവത്തിന്റെ ശക്തി ഒരിക്കലും മനുഷ്യ നിർണയങ്ങൾക്ക് അതീതമാണ്. മനുഷ്യന്റെ ചിന്തകൾക്കോ ബുദ്ധി കൊണ്ടോ ഒരിക്കലും ദൈവത്തിന്റെ ശക്തിയെ നിർണയിക്കുവാൻ തക്കവണ്ണം നമുക്ക് കഴിയുകയില്ല. അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞത്, അവൻ സർവശക്തനായ ദൈവമാണ്. അവനെ പോലെ ശക്തിയുള്ള ഒരു ദൈവം ഉലകത്തിലില്ലെന്ന് പഠിക്കണം. ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മുകളിൽ യേശുവിനെ പോലെ വേറൊരു നാമം ഇല്ല. യേശുവിന് തുല്യം പറയാൻ പറ്റുന്നൊരു നാമം ഇല്ലെങ്കിൽ ഒരു ദേവൻ ഇന്ന് ഉലകത്തിലില്ല, ചരിത്രത്തിലില്ല എന്നാണ് ബൈബിൾ നമ്മെ വ്യക്തമായി പഠിപ്പിക്കും. മനുഷ്യന്റെ ചിന്തകൾക്കെല്ലാം അപ്പുറമാണ് ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത്. അതുകൊണ്ടല്ലേ ബൈബിൾ പറഞ്ഞത്, ദൈവത്തിന്റെ ചിന്തകൾ മനുഷ്യന്റെ ചിന്തകൾ വിചാരങ്ങൾ ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അത് തമ്മിൽ അകന്നിരിക്കുന്നു. അത്രയ്ക്ക് ഡിസ്റ്റൻസ് ഉണ്ടെന്നുള്ളതാണ്. ആകാശം ഭൂമി തമ്മിൽ കിലോ ലക്ഷക്കണക്കിന് അല്ല സ്തോത്രമല്ലെങ്കിൽ കിലോമീറ്ററുകൾ വ്യത്യാസമുണ്ടെന്ന് സയൻസ് നമ്മളെ പഠിപ്പിക്കുമ്പോൾ അത്രയ്ക്കും ഡിസ്റ്റൻസ് ആണ് ദൈവത്തിന്റെ വിചാരവും മനുഷ്യന്റെ വിചാരവും തമ്മിൽ. അടുത്ത നിങ്ങൾ ശ്രദ്ധിച്ചേ, അവൻ ശക്തിയാൽ അത്യുന്നതനാകുന്നു. ശ്രദ്ധിച്ച്, അത്യുന്നതൻ എന്ന് പറഞ്ഞാൽ എന്തുവാ? അതിനെ പോലെ ഉന്നതൻ വേറെ ആരും ഇല്ല. സ്തോത്രമല്ല, ദൈവമാണ് അത്യുന്നതൻ, നമ്മുടെ കർത്താവാണ് അത്യുന്നതൻ. അത്യുന്നതനെ പറയുന്ന അത്യുന്നതൻ എന്ന് പറയാൻ പറ്റുന്ന വേറൊരു നാമവും ഉലകത്തിലില്ല എന്ന് നമ്മൾ പഠിക്കണം. അടുത്ത് വായിക്കുന്നത് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അവൻ ന്യായത്തിനും പൂർണ്ണ നീതിക്കും ഭംഗം വരുത്തുന്നില്ല. സ്തോത്രം. അനീതിയുടെയും അല്ലെ സ്തോത്രമൊക്കെ അന്യായത്തിന്റെയും ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? മനുഷ്യ ജീവിതത്തിന്റെ മനുഷ്യ ബന്ധങ്ങളിൽ പോലും അനീതി വെളിപ്പെട്ട് നിൽക്കുന്ന ഒരു കാലമാണ്. ന്യായമത്തിന് എതിർ ന്യായം എന്നുള്ളത് അന്യം നിന്ന് പോയൊരു കാലമാണ്. പക്ഷെ ദൈവത്തിന്റെ സ്വഭാവം എന്ന് പറയുന്നത് അവൻ നീതിക്കും പ്രൈസല ന്യായത്തിനും ഭംഗം വരുത്തുന്ന ദൈവമല്ലേ. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, ഒരുപക്ഷെ പലപ്പോഴും ന്യായം ലഭ്യമാകേണ്ട ഇടത്തിൽ ആ ന്യായം ലഭ്യമാകാതിരിക്കുമ്പോൾ, നീതി ലഭ്യമാകേണ്ട ഇടത്ത് സ്തോത്ര നീതി ലഭ്യമാകാതിരിക്കുമ്പോൾ ദൈവത്തിന്റെ നീതി ദൈവത്തിന്റെ ന്യായം ഒരിക്കലും ഭംഗം വരുത്തുകയില്ല എന്ന് തിരുവചനം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നു. അതിന്റെ അവസാനത്തെ വാക്യത്തിൽ വളരെ ചിന്തനീയമായ ഒരു കാര്യം, പ്രൈസ് the Lord, ജ്ഞാനികളെന്ന് ഭാവിക്കുന്നവരെ അവൻ കടാക്ഷിക്കുന്നില്ല. ഇത് നമ്മുടെ ലോകത്ത്, പ്രത്യേകിച്ച് നമ്മുടെ സ്പിരിച്വൽ മേഖലയ്ക്കകത്ത്, ആത്മീയ സമൂഹത്തിനകത്ത് കണ്ടുവരുന്ന ഒരു രോഗമാണ് ജ്ഞാനികളെന്ന് ഭാവിക്കുന്നവർ. ഒന്നുമില്ല, ഒന്നും കഴിയത്തില്ല. നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലൊരു ശ്വാസമാണ്. പ്രൈസ് the Lord. നമ്മുടെ ബുദ്ധി, നമ്മുടെ ശക്തി, നമ്മുടെ കഴിവ്, നമ്മുടെ സമ്പത്ത്, നമ്മുടെ പണം, നമ്മുടെ സ്ഥാനം, നമ്മുടെ മാന്യ മാനം, നമ്മുടെ വീട്, നമ്മുടെ വാഹനം, എന്തുവാണെങ്കിലും ഒറ്റ നിമിഷം കൊണ്ട് മാറാവുന്നതേ ഉള്ളൂ. ഇത് തന്ന ദൈവത്തിന് തിരികെ തിരികെ എടുക്കാൻ ഒരു നിമിഷം പോലും വേണ്ട. ഇനി ഇതെല്ലാം ഉണ്ടായിരുന്നിട്ട് മനുഷ്യന്റെ ശ്വാസം നഷ്ടപ്പെട്ടു പോയാൽ ഇതൊക്കെ നമ്മുടെ മേൽ നേടിയത് കൊണ്ട് ഒന്നും ഒരു പ്രയോജനവുമില്ല എന്ന് നമ്മൾ പഠിക്കണം. അതുകൊണ്ട് ജ്ഞാനികളെന്ന് ഭാവിക്കുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഒരു കാര്യം ഓർക്കുക, അല്ല സ്തോത്രം, നിങ്ങളെ ദൈവം കടാക്ഷിക്കുന്നില്ല. ഒന്നുമില്ല എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ താണ് കർത്താവേ, നീ മാത്രം എൻ്റെ ദൈവം, നീ തരുന്ന ബുദ്ധിയാണ്, നീ തരുന്ന ശക്തിയാണ്, നീ നൽകുന്ന നന്മകളാണ് എൻ്റെ ദാനമായിട്ട് നീ എനിക്ക് നൽകുന്ന നന്മകളാ ഏറ്റവും വലുതെന്ന് ചിന്തിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുവാൻ ഒരു ദൈവ പൈതൽ തയ്യാറായാൽ നിന്നെ ദൈവം കടാക്ഷിപ്പാൻ തക്കവണ്ണം ഇടയായി തീരും. അഹങ്കരിച്ചു പോയ ഉസിയാവിനെ തള്ളിയിട്ടവനാ നമ്മുടെ ദൈവം. സ്വർഗോന്നതികൾക്ക് മീതെ കയറും, ദൈവത്തോട് ഞാൻ സമനാകുമെന്ന് ചിന്തിച്ച ലൂസിഫറിനെ പ്രൈസൽ ആകാശമണ്ഡലത്തിനകത്ത് നിന്ന് വെട്ടി താഴെയിട്ടവനാണ് ദൈവം. ജ്ഞാനികളെന്ന് ആര് ഭാവിച്ചാലും അവനൊരിക്കലും ആ ഉയരത്തിൽ നിൽക്കുകയില്ല. ദൈവം അവനെ താഴെ കൊണ്ടുവരുവാൻ തക്കവണ്ണം ഇടവരും. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, എല്ലാം ദൈവത്തിന്റെ ദാനമെന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കാൻ ആരാധിപ്പാൻ ഒരുക്കപ്പെട്ടാൽ നമ്മുടെ ജീവിതത്തിനകത്തൊരു വലിയ നന്മയായി അനുഗ്രഹമായി മാറപ്പെടുവാൻ തക്കവണ്ണം ഇടവരും. സ്വർഗം അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കും. സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗമിടവരുത്തും. എല്ലാ മഹത്വം കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.